Welcome to SREE MATHS. കൃത്യങ്ക നിയമങ്ങളിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മെഗാ റിവിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ എക്സ് ഒമ്പത് റൈസ് ടു എക്സ് മൈനസ് മൂന്ന് എന്ന് പറയുന്നത് ഇരുപത്തേഴ് റൈസ് ടു നാല് മൈനസ് എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. അപ്പോൾ ഇതിനെ രണ്ടിനെ അങ്ങ് മൂന്നിൻ്റെ പവറാക്കി എഴുതാം. ഒമ്പതിനെ നമുക്ക് എഴുതാം മൂന്ന് square the whole raise to x minus three. ഒമ്പതിന് പകരം മൂന്ന് സ്ക്വയർ എഴുതി സമം ഇരുപത്തേഴിന് പകരം എന്തെഴുതി? മൂന്ന് cube the whole raise to four minus x. നമുക്കിനി ഒരു കൃത്യങ്ക നിയമമുണ്ട്. A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n. ആ നിയമം അനുസരിച്ച് നമുക്ക് ത്രീ റൈസ് ടു ഈ പവേഴ്സ് രണ്ടുകൂടി ഇന്റു ചെയ്യാം. Two into x minus three സമം three raise to three into four minus x. ഇവിടെ ബേസ് രണ്ടും തുല്യമായാൽ നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. ഇവിടെ ബേസ് രണ്ടും മൂന്നാണ്. അതായത് എ റൈസ് ടു എക്സ് സമം എ റൈസ് ടു ത്രീ ആയാൽ ഇവിടെ ബേസ് രണ്ട് എ ആയതുകൊണ്ട് എക്സ് എന്ന് പറയുന്നത് മൂന്നാണ്. പവേഴ്സ് ഇക്വേറ്റ് ചെയ്യുക. അതുപോലെ ഇവിടെ ബേസ് രണ്ടും തുല്യമാണ്, മൂന്നാണ്. അതുകൊണ്ട് നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. Two into x minus three എന്ന് പറയുന്നത് three into four minus x, which implies ഈ ടു ഇതിനകത്തോട്ട് കയറ്റി ഗുണിക്കുന്നു. Two into x two x minus three into two minus six equal to three into four twelve minus three into x minus three x. Two x minus six twelve minus three x ആണ്. അപ്പോൾ ഇത് രണ്ട് എക്സ് രണ്ടും ഒരു സൈഡിൽ കൊണ്ടുപോകാം, സംഖ്യ ഒരു സൈഡിലാക്കുക. ഇവിടെ ഒരു ടു എക്സ് ഉണ്ടായിരുന്നു. ഈ മൈനസ് ത്രീ എക്സ് ഇടതുവശത്ത് വരുമ്പോൾ പ്ലസ് ത്രീ എക്സ് ആകും. പ്ലസ് ത്രീ എക്സ് സമം ഇവിടെ ഒരു പന്ത്രണ്ടുണ്ട്, സംഖ്യ ഒരു സൈഡിൽ കൊണ്ടുപോയി. ഈ മൈനസ് ആറ് റൈറ്റ് സൈഡിൽ പോകുമ്പോൾ പ്ലസ് ആറാകും. അതായത് ഇത് ലൈക്ക് ടേംസ് ആണ്. രണ്ട് എക്സും മൂന്ന് എക്സും കൂടെ കൂട്ടിയാൽ അഞ്ച് എക്സ്. അഞ്ച് എക്സിൻ്റെ വില പന്ത്രണ്ടും ആറും കൂടെ കൂട്ടുമ്പോൾ പതിനെട്ടാണ്. അഞ്ച് എക്സിൻ്റെ വില പതിനെട്ടാണെങ്കിൽ എക്സിൻ്റെ വില കാണാൻ എന്ത് ചെയ്യണം? പതിനെട്ട് ബൈ അഞ്ച് കിട്ടും. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇവിടെ ഒമ്പതിനെ നമ്മൾ ത്രീ സ്ക്വയർ ത്രീയുടെ പവറാക്കി എഴുതുന്നു, ഇരുപത്തേഴിനെയും ത്രീയുടെ പവറാക്കി എഴുതുന്നു. ഒരേ ബേസ് ആകുമ്പോൾ നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്താൽ മതി. അതിന് വേണ്ടി അങ്ങനെ എഴുതുന്നത്. ഒമ്പതിന് പകരം three square the whole raise to x minus three equal to three three cube, ഇരുപത്തേഴിന് പകരം three cube the whole raise to four minus x. അപ്പോൾ ഇവിടെ a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n, അതേ മോഡലിലായത്. Three square the whole raise to x minus three, അതായത് three raise to two into x minus three, powers അങ്ങ് ഇൻറ്റു ചെയ്യും, സമം three three raise to three into four minus x. ഇവിടെ ബേസ് രണ്ടും തുല്യമാണ്. എ റൈസ് ടു എക്സ് സമം എ റൈസ് ടു ത്രീ ആയാൽ പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. നമുക്കിവിടെ ബേസ് രണ്ട് മൂന്നാണ്, അതുകൊണ്ട് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. പവേഴ്സ് എന്തൊക്കെയാണ്? Two into x minus three എന്ന് പറയുന്നത് three into four minus x ആണ്. അപ്പോൾ ഇവിടെ ഇൻറ്റു ചെയ്യുന്നു. Two into x minus three എന്ന് പറയാൻ two into x two x minus three into Two minus six equal to, ഇനി ത്രീ വെച്ചതിനെ രണ്ടിനെ ഇന്റു ചെയ്യുക, three into four twelve, minus x into three minus three x. ഇനി എക്സ് രണ്ടും ഒരു സൈഡിൽ കൊണ്ടുവരുന്നു, സംഖ്യകളെ ഒരു സൈഡിലാക്കുന്നു. ടു എക്സ് ഇവിടെ ഉണ്ടായിരുന്നു, ഈ മൈനസ് ത്രീ എക്സ് ഇടതുവശത്ത് വരുമ്പോൾ പ്ലസ് ത്രീ എക്സ് ആകും, സമത്തിൻ്റെ ഇടതുവശത്ത് വരുമ്പോൾ. ഈ പിന്നെ ഇവിടെ ഒരു ട്വൽവ് ഉണ്ട് റൈറ്റ് സൈഡിൽ, ഈ മൈനസ് സിക്സ് ഇങ്ങനെ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ പ്ലസ് സിക്സ് ആകും. അതായത് രണ്ട് എക്സും മൂന്ന് എക്സും കൂടെ കൂട്ടുമ്പോൾ അഞ്ച് എക്സ്, അഞ്ച് എക്സിൻ്റെ വില പതിനെട്ട്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില എത്രയാണ്? പതിനെട്ട് ബൈ അഞ്ച് വരും. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇനി Four raise to five into a raise to m the whole raise to n, a raise to m into n, അതായത് four raise to three into two, that equal to four raise to five into four raise to six, a raise to m into a raise to n. ഒരു കൃത്യങ്ക നിയമമുണ്ട് നമുക്ക്. A raise to m into a raise to n എന്ന് പറഞ്ഞാൽ a raise to m plus n ആണ്. അതായത് അതുപോലെ four raise to five into four raise to six, ആ നിയമം വെച്ചിട്ട് four raise to five plus six വരും. അതായത് ഫോർ റൈസ് ടു ഇലവൻ വരും. Four raise to eleven, option B ആണ് ഉത്തരം, ഫോർ റൈസ് ടു ഇലവൻ. ഇവിടെ four raise to five into four raise to three the whole cube whole square, four raise to three the whole square is equal to four raise to five into a raise to m the whole raise to n, a raise to m into n, powers into ചെയ്യുന്നു. Four raise to five into four raise to three into two, four raise to five into four raise to six പറയാം four raise a raise to m into a raise to n, a raise to m plus n, അതായത് four raise to five plus six, four raise to eleven ആണ്. ഇവിടെ four raise to eleven, option B ആണ് ഉത്തരം. ഇനി three x square the whole ക്യൂബിന് തുല്യമായത് ഏത് എന്ന് പറഞ്ഞാൽ ഈ ഹോൾ ക്യൂബ് എല്ലാത്തിനും അങ്ങ് ഇടണം. ത്രീക്കും ഇടണം, എക്സ് സ്ക്വയറിനും ഇടണം. ത്രീ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ്. A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n, അതായത് x raise to two into three, അതായത് twenty seven into x raise to six വരും. ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരം, twenty seven x raise to six. ഇവിടെ exponential theory അനുസരിച്ച് a raise to m whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n. ഇത് ഒരിക്കൽ കൂടി പറയാം. Nine raise to x minus three എന്ന് പറഞ്ഞാൽ twenty seven raise to four minus x ആയാൽ എക്സിൻ്റെ വില കാണുക. ഈ നയനെ നമ്മൾ ത്രീയുടെ പവറാക്കി എഴുതും, ട്വൻറ്റി സെവനെ ത്രീയുടെ പവറാക്കി എഴുതും. നയന് പകരം ത്രീ സ്ക്വയർ എന്ന് ഇടുന്നു. Three square the whole raise to x minus three എന്ന് പറഞ്ഞാൽ ത്രീ ട്വൻറ്റി സെവന് പകരം three cube, three cube the whole raise to four minus x. രണ്ടും ത്രീയുടെ പവറാക്കി എഴുതുന്നത് ത്രീയുടെ പവറാക്കി എഴുതുന്നത് ബേസ് രണ്ടും തുല്യമായാൽ നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം, അതിന് വേണ്ടിയാണ്. A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n, that is three raise to two into x minus three equal to three raise to three into four minus x is ഇവിടെ ബേസ് രണ്ടും തുല്യമാണ്, ത്രീ ത്രീ ആണ്. അതുകൊണ്ട് നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. Two into x minus three equal to three into four minus x. ഇനി ഇതകത്തോട്ട് കയറി കുടിക്കുന്നു, two into x two x minus three into two Minus x equal to three into four twelve, minus x into three minus three x. ഈ എക്സ് രണ്ടും ഒരു സൈഡിൽ കൊണ്ടുവരുന്നു. ഈ മൈനസ് ത്രീ എക്സ് ഇടതുവശത്ത് വരുമ്പോൾ പ്ലസ് ത്രീ എക്സ് ആകും. ടു എക്സ് ഇവിടെ ഉള്ളത് two x plus three x five x equal to ഇവിടെ ഒരു ട്വൽവ് ഉണ്ടായിരുന്നു. ഈ മൈനസ് സിക്സ് റൈറ്റ് സൈഡിൽ പോകും പ്ലസ് സിക്സ് ആകും. Twelve plus six three two x plus three x five x equal to twelve plus six eighteen. Therefore x equal to eighteen by five. Option A ആണ് ഉത്തരം. ഇനി four raise to five into four cube the whole square. Four raise to five into four cube the whole സ്ക്വയറിനെ നമുക്ക് എങ്ങനെ എഴുതാം? A raise to m the whole raise to n, a raise to m into n. അതായത് four raise four cube the whole സ്ക്വയറിനെ four raise to ഈ പവേഴ്സ് അങ്ങ് ഇൻറ്റു ചെയ്യും, three into two. Four raise to five into four raise to six, a raise to m into a raise to n, a raise to m plus n. അതായത് four raise to four five into four raise to six, four raise to five plus six is four raise to eleven. Option B ആണ് ഉത്തരം. ഇനി three x square the whole ക്യൂബിനെ നമുക്ക് എങ്ങനെ എഴുതാം? Three cube into x square the whole cube. Three cube എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ്. എക്സ് സ്ക്വയർ the whole ക്യൂബിനെ നമുക്ക് x raise to two into three എന്ന് എഴുതാം. A raise to m the whole raise to n, a raise to m into n. അതായത് twenty seven into x raise to six. Option D ആണ് ഉത്തരം. Raise to zero the whole raise to four thirty ടുവിൻ്റെ വില എത്ര? അതായത് any quantity raise to zero എന്ന് പറയുന്ന ഒന്നാണ്. പവർ സീറോ ആയി കഴിഞ്ഞാൽ അതിൻ്റെ വില ഒന്ന്. എക്സ് റേസ് ടു സീറോയ്ക്ക് പകരം എന്ത് കൊടുക്കുക? ഒന്ന് റേസ് ടു നാനൂറ്റി മുപ്പത്തിരണ്ട്. ഒന്ന് എത്ര തവണ ഗുണിച്ചാലും നമുക്ക് ഒന്ന് തന്നെ കിട്ടും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. Any quantity raise to zero, power zero ആയി കഴിഞ്ഞാൽ അതിൻ്റെ വില ഒന്നാണ്. എക്സ് റേസ് ടു സീറോ ഒന്നാണ്, ഫൈവ് റേസ് ടു സീറോ ഒന്നാണ്, one by two the whole raise to zero ഒന്നാണ്, one raise to four thirty two. X raise to സീറോയ്ക്ക് പകരം നമുക്ക് വില എന്ത് കൊടുക്കാം? One raise to four thirty two. One എത്ര തവണ ഗുണിച്ചാലും നമുക്ക് വൺ തന്നെ കിട്ടും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇനി two raise to two raise to two raise to two ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ബേസ് മാത്രം അങ്ങനെ എഴുതിയാലും മറ്റേ പവറെല്ലാം ഗുണിച്ച് എഴുതിയാൽ മതി. Two raise to two into two into two, അതായത് ടു റേസ് ടു എയ്റ്റ് ഇരുന്നൂറ്റി അൻപത്താറാണ്. രണ്ട് എട്ട് തവണ ഗുണിക്കുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഇരുന്നൂറ്റി അൻപത്താറ്. ഇനി A a cube the whole square, നമുക്കൊരു കൃത്യങ്ക നിയമമുണ്ട്. A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n. അതുപോലാണിത്. A cube the whole square എന്ന് പറഞ്ഞാൽ a raise to three into two equal to a raise to six ആണ്. ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരം, a raise to six. A raise to m the whole raise to n എന്ന് പറയാം a raise to m into n. X raise to zero the whole raise to thirty four thirty two എന്ന് പറയാം any quantity raise to zero എന്ന് പറഞ്ഞാൽ വൺ ആണ്. One raise to four thirty two. X raise to സീറോയ്ക്ക് പകരം വൺ എഴുതുന്നു. വൺ എത്ര തവണ ഗുണിച്ചാലും നാനൂറ്റി മുപ്പത്തിരണ്ട് ഗുണിച്ചാലും അഞ്ഞൂറ് ഗുണിച്ചാലും എല്ലാം ഒന്നാണ് വരും. ഓപ്ഷൻ ബി ആണ്. Two raise to two raise to two raise to two എന്ന് പറഞ്ഞാൽ ഈ പവേഴ്സ് എല്ലാം ഇൻറ്റു ചെയ്ത് എഴുതിയാൽ ബേസ് അങ്ങനെ തന്നെ എഴുതുക. Two raise to two into two into two, two raise to eight two fifty six ആണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. A cube the whole square, a raise to three into two, a raise to six, a raise to m, option B ആണ് ഉത്തരം. A raise to m the whole raise to n equal to a raise to m into n. ഈ നിയമം അനുസരിച്ച് നമ്മളിത് എഴുതിയത്, കൃത്യങ്ക നിയമം.
X raise to two the whole cube the whole cube എന്ന് പറഞ്ഞാൽ ഇവിടെ ബേസ് മാത്രം അങ്ങനെ അങ്ങ് എഴുതുക, പവേഴ്സ് എല്ലാം അങ്ങ് ഇൻറ്റു ചെയ്ത് എഴുതിയാൽ മതി. ടു ഇൻറ്റു ടൂവും ത്രീയും ത്രീയും ആണ് powers. Two into three into three, അതായത് ഫൈവ് റേസ് ടു ഇത് മൂന്നും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് പതിനെട്ട് കിട്ടും. ഫൈവ് റേസ് ടു എയ്റ്റീൻ ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇത് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ബേസ് മാത്രം അങ്ങനെ അങ്ങ് എഴുതുക, പവേഴ്സ് എല്ലാം പവറിൽ കൊണ്ടുവന്നിട്ട് ഇൻറ്റു ചെയ്ത് എഴുതിയാൽ മതി. അതായത് ഇവിടെ എന്തോ ഉള്ള ആദ്യത്തെ പവർ ഏതാ? Two three three, two into three into three, powers അങ്ങ് ഇൻറ്റു ചെയ്ത് എഴുതിയാൽ മതി. ബേസ് അങ്ങനെ തന്നെ എഴുതുക. Five raise to eighteen, option B ആണ് ഉത്തരം. എട്ട് റേസ് ടു നാല് ഇൻറ്റു ഏഴ് റേസ് ടു നാല്, A B the whole raise to N എന്ന് പറഞ്ഞാൽ A raise to N into B raise to എന്നിനെ നമുക്ക് A B the whole raise to N എന്ന് എഴുതാം. അത് കൃത്യങ്ക നിയമം. അതുപോലെ നമുക്കിതിനെ എങ്ങനെ എഴുതാം? ഇതിന് രണ്ടിനും പവർ തുല്യമായതുകൊണ്ട് നമുക്കിതിനെ എങ്ങനെ എഴുതാം? എട്ട് ഇൻറ്റു ഏഴ് റേസ് ടു നാലെന്ന് പറഞ്ഞാൽ എട്ട് റേസ് ടു നാല് ഇൻറ്റു ഏഴ് റേസ് ടു നാല്, അതായത് A B the whole raise to N, A raise to N into B raise to N, A B the whole raise to N ആയതുകൊണ്ട് ഇങ്ങനെ എഴുതാം. എട്ട് റേസ് ടു നാല് ഇൻറ്റു ഏഴ് റേസ് ടു നാല്, രണ്ടിനും പവർ സെയിം ആയതുകൊണ്ട് നമുക്കിതുള്ളിൽ എഴുതാം. എട്ട് ഇൻറ്റു ഏഴ് the whole raise to നാലെന്ന് എഴുതാം. A B the whole raise to N, A raise to N into B raise to N ആയതുകൊണ്ട് എട്ട് റേസ് ടു നാല് ഇൻറ്റു ഏഴ് റേസ് ടു നാലിനെ നമുക്ക് എട്ട് ഇൻറ്റു ഏഴ് the whole raise to നാലെന്ന് എഴുതാം. അമ്പത്താറ് റേസ് ടു നാല്, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇനി മൂന്ന് റേസ് ടു എക്സ് മൈനസ് ടുവിൻ്റെ വില ഒന്നായാൽ എക്സിൻ്റെ വില കാണുക. ഇവിടെ ബേസ് ഏതാണോ അതിന് തുല്യമായിട്ട് വേണം ഇത് എഴുതാൻ. നമ്മൾ പഠിച്ചു കഴിഞ്ഞു any quantity raise to zero എന്ന് പറയുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിവിടെ ത്രീയുടെ പവറാക്കി എഴുതാം. Three raise to x minus two സമം, ഇവിടെ ത്രീ ആ ബേസ് ആയതുകൊണ്ട് നമുക്ക് ത്രീ റേസ് ടു സീറോ എന്ന് എഴുതാം. ഫോർ ആയിരുന്നു ബേസ് എങ്കിൽ ഫോർ റേസ് ടു സീറോ എന്ന് എഴുതായിരുന്നു ഒന്നിന് പകരം. അപ്പോൾ ഇവിടെ ബേസ് രണ്ടും തുല്യമായാൽ പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം കൃത്യങ്ക നിയമം അനുസരിച്ച്. ഇപ്പോൾ എ റേസ് ടു എക്സ് സമം എ റേസ് ടു ത്രീ ആയാൽ ഇവിടെ ബേസ് രണ്ടും എ ആയതുകൊണ്ട് x equal to three, powers equate ചെയ്യുക. അതുപോലെ ഇവിടെ ബേസ് രണ്ടും തുല്യമാണ്. ഇവിടെ ഒന്നിന് പകരം നമ്മൾ ത്രീ റേസ് ടു സീറോ എന്ന് എഴുതി. ഇവിടെ three raise to x minus two ആണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ടാണ് ത്രീയുടെ പവറാക്കി എഴുതിയത്. Any quantity raise to zero എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ three raise to x minus two എന്ന് പറയാൻ ത്രീ റേസ് ടു സീറോ. അപ്പോൾ നമുക്ക് ബേസ് രണ്ടും തുല്യമായതുകൊണ്ട് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യുക. എക്സ് മൈനസ് ടു എന്ന് പറയാൻ സീറോ ആണ്. ഇവിടുത്തെ പവർ എക്സ് മൈനസ് ടു, ഇവിടുത്തെ പവർ സീറോ. അതായത് എക്സ് സമം സീറോ, ഈ മൈനസ് ടു ഇപ്പുറം വരുമ്പോൾ പ്ലസ് ടു സമം ടു വരും. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. SREE MATHS-ൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.